നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ ഒന്ന് ശാന്തമായി വരികയായിരുന്നു. എന്നാൽ വീണ്ടും IRAN തീക്കളി തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് ഇപ്പോൾ കൈമലർത്തിയിട്ടുണ്ട് IRAN. പക്ഷേ ചെങ്കടലിൽ ഹൂതികൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ IRAN തന്നെയാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്.
ഉറപ്പാണ്.
ഇപ്പോൾ ചെങ്കടലിലേക്ക് ഇറങ്ങിയത് മാത്രമല്ല, ഹൂതികൾ അതിശക്തമായ ആക്രമണം, രണ്ട് കപ്പലുകൾ മുക്കി, മാത്രമല്ല ISRAEL ഇലേക്ക് ആക്രമണം നടത്തി.
ഉം.
വീണ്ടും പശ്ചിമേഷ്യ യുദ്ധക്കളമാകണം എന്നുള്ള ഒരാവശ്യം ആർക്കൊക്കെയോ ഉണ്ട്. ആർക്കൊക്കെയോ എന്നല്ല, അത് IRAN ഉണ്ട്, അങ്ങനെ തന്നെ പറയേണ്ടി വരും.
IRAN ഉണ്ട്.
ഇതിപ്പോൾ ISRAEL ഇന് വീണ്ടും രംഗത്തേക്ക് ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ. ചെങ്കടലിൽ ആക്രമണം തുടങ്ങിയതോടുകൂടി അമേരിക്കയുടെ പടക്കപ്പലുകൾ എത്തിയിട്ടുണ്ട്. വീണ്ടും ഒരു യുദ്ധ സാഹചര്യം ഒരുങ്ങുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പറയേണ്ട ഒരു കാര്യവും കൂടിയുണ്ട്.
അതെ.
കഴിഞ്ഞ ദിവസം മാളത്തിൽ ഒളിച്ചിരുന്ന ഖമനേയി പുറത്തേക്ക് വന്നിരുന്നു. ഖമനേയി അന്ന് വെല്ലുവിളി നടത്തിയിരുന്നു, രക്തത്തിന് മറുപടി പറയും എന്നൊക്കെ.
ഉം.
കറുത്ത വസ്ത്രത്തിലായിരുന്നു എത്തിയത്.
കറുത്ത വസ്ത്രത്തിലാണ് വന്നത്.
ഈ കറുത്ത വസ്ത്രത്തിലൊക്കെ ഖമനേയി എത്തുമ്പോൾ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു അടക്കം പറച്ചിൽ ഉണ്ട്.
ഉം.
ശരിക്കും ആ ഒരു കാര്യം തന്നെയാണോ സംഭവിച്ചിരിക്കുന്നത്?
അതെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ടുള്ളൊരു സൂചന ഹൂതികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെയാണ്. കാരണം അവിടെ കൂടിയിരുന്ന ജനങ്ങൾ വിളിച്ചു പറഞ്ഞത് ഞങ്ങളുടെ സിരകളിൽ ഒഴുകുന്ന രക്തം അത് ഞങ്ങളുടെ നേതാവിനുള്ളതാണ് എന്നുറക്കെ വിളിച്ചു പറഞ്ഞിരുന്നു. നേതാവിനുള്ളതാണ് മീൻസ് അതിലൊരു ഉത്തരം പറയുന്നത് IRAN ന് എതിരായി പ്രവർത്തിക്കുന്നവരെ അല്ലെങ്കിൽ IRAN ന് ആവശ്യമുള്ളവരെ അടിച്ചമർത്താനുള്ള ഒരു നീക്കമാണ് അവിടെ നടന്നിരുന്നതെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇപ്പോൾ വീണ്ടും ഏക ഏകദേശം എല്ലാം ഒതുങ്ങിയിട്ട് പോലും ഇപ്പോൾ വീണ്ടും ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹൂതികൾ കൊമ്പ് കോർത്തിരിക്കുകയാണ് ഇപ്പോൾ വന്നിരുന്നത്. അമേരിക്കയുമായിട്ടും ഏഹ്, ISRAEL ഉമായിട്ടാണ് ഈ കൊമ്പ് കോർക്കലുണ്ടായിരിക്കുന്നത്. ഏഹ്, കാരണം അടുത്തടുത്തായിട്ട് രണ്ട് കപ്പലുകൾ ഹൂതികൾ മുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലൈബീരിയൻ പതാക വഹിച്ച മാജിക് സീസ് എന്ന കപ്പലാണ് പിടിച്ചെടുത്തത്. ജൂലൈ എട്ടിന് ഹൂതികൾ പുറത്തുവിട്ട വീഡിയോ ദൃശ്യമുണ്ടായിരുന്നു ഇതിൻ്റെ. അതിൽ ആയുധധാരികളായ ആളുകൾ കപ്പലിൽ കയറുന്നതും തുടർന്ന് സ്ഫോടനങ്ങൾ നടത്തുന്നതും കപ്പൽ മുങ്ങുന്നതും എല്ലാം കൃത്യമായി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും ചെയ്യുന്നത് ഇതേ മാർഗം തന്നെയാണ്. അവർ ആക്രമിക്കുന്നു. ഈ ആക്രമിച്ചതിൻ്റെ ഫുൾ വീഡിയോ എടുത്ത് മാധ്യമങ്ങളിൽ ഉം, അവരത് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മാജിക് സീസിൽ ഇരുപത്തിരണ്ട് ജീവനക്കാരെയും അതുവഴി കടന്നുപോയ ഒരു വ്യാപാര കപ്പലാണ് പിന്നീട് രക്ഷപ്പെടുത്തുന്നത്. കപ്പൽ മുക്കിയിട്ട് അവരവിടുന്ന് സ്ഥലം വിടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അന്ന് ആ ഇരുപത്തിരണ്ട് ആൾക്കാർക്കും രക്ഷപ്പെടാൻ സാധിച്ചു. പക്ഷേ ഇപ്പോൾ വീണ്ടും കപ്പൽ മുങ്ങിയിട്ടുണ്ട്. ആ കപ്പൽ മുങ്ങിയതിൽ നിന്ന് നാല് പേര് മരിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആർക്കും രക്ഷിക്കാൻ പറ്റിയിട്ടില്ല. കുറേ പേരെ കാണാതായിട്ടുണ്ട്. ഈ കാണാതായവരെ പിടിച്ച് ഇവർ ബന്ദികളാക്കിയിരിക്കുകയാണോ എന്ന സംശയം വരുന്നു. അപ്പോൾ വീണ്ടും ഹമാസിന്റെ കൈവശമുള്ള ബന്ദികൾക്കൊപ്പം തന്നെ ഹൂതികൾക്ക് അടുത്തും വീണ്ടും ബന്ദികൾ വരുന്നു എന്നുള്ള ഒരു പേടിയും നമുക്കിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ആശങ്ക.
ശരിക്കും നമുക്കറിയാം, ഒരു കപ്പൽ മുങ്ങുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതൊരു കപ്പലിനെ മുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയ നാശത്തിന് കൂടിയാണ് ഇവർ വഴിവെക്കുന്നത്. നമുക്ക് തന്നെ ഇവിടെ രണ്ട് കപ്പലുകൾ മുങ്ങിയപ്പോഴുണ്ടായിരുന്ന ആശങ്ക, അതിൽ എന്തൊക്കെ ചരക്കുകളാണ് ഉണ്ടായിരുന്നത്, സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു, രാസവസ്തുക്കൾ, കടലിന് ഭീഷണിയാകുന്ന ഈ കട നമ്മൾ എത്രയൊക്കെയാണ് എന്ന് പറഞ്ഞാലും കടലിനെ ആശ്രയിക്കേണ്ടി വരുന്ന ഘട്ടങ്ങൾ പലപ്പോഴും ഉണ്ട്.
ആശങ്ക, അതെ അതെ അതെ
ഒന്ന് നമുക്ക് ചരക്ക് നീക്കത്തിന് വേണ്ടിയിട്ട്, മറ്റൊന്ന് നമ്മൾ മീൻ, മത്സ്യസമ്പത്ത്, അതുപോലെ തന്നെ മറ്റ് അനേകം സമ്പത്തുകൾ കടലിലുണ്ട്.
മത്സ്യസമ്പത്തിന് വേണ്ടി. ഉം.
അപ്പോൾ ഇതിനെയെല്ലാം ദോഷകരമായി ബാധിക്കുന്നതാണ് ഈ കപ്പലിലെ ചരക്കുകൾ മുങ്ങുക എന്നുള്ളത്. ഒരു വലിയ പ്രതിസന്ധി. വലിയ ചരക്ക് കപ്പലൊക്കെ ആകുമ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ അറുന്നൂറ് അറുന്നൂറ്റി അൻപതൊക്കെ കണ്ടെയ്നറുകൾ ഇതിലുണ്ടാകും.
ഉം.
ഏകദേശം ആ ഒരു വലിയൊരു ഭാരവും വഹിച്ചു കൊണ്ടുവരുന്ന കപ്പലുകളാണ്. ഇതിൽ ഈ മുങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി ഈ പശ്ചിമേഷ്യയിലെ ചെങ്കടലിലാകുമ്പോൾ ഗൾഫ് രാജ്യങ്ങളിലേക്കും അതുപോലെ തന്നെ നമുക്കും ഭീഷണിയാകുന്ന തരത്തിലുള്ള പല വസ്തുക്കളും ഇതിൽ മുങ്ങിയിട്ടുണ്ടാകാം.
അതെ അതെ.
അത്തരത്തിലൊരു ഭീതി മറ്റൊരു വശത്ത് രണ്ട് കപ്പലാണ് മുക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ നമുക്ക് മറ്റൊരു വശം പറയുകയാണെങ്കിൽ ഹൂതികൾക്ക് കാര്യമായ ഒരു നാശം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം ഉം.
യമനിലേക്ക് ഒന്ന് രണ്ട് തവണ ISRAEL ആക്രമണം നടത്തി, അമേരിക്കയും ഹുദൈദ തുറമുഖത്ത് ആക്രമണം നടത്തി എന്നുള്ളത് ശരിയാണ്.
ആക്രമണം നടത്തിയിട്ടുണ്ട്.
പക്ഷേ ഈ പറയുന്ന ഹിസ്ബുള്ളയ്ക്കോ ഹമാസിനോ നേരിടേണ്ടി വന്നതുപോലെ ഒരു ഭീതിതമായ അവസ്ഥ അവർക്കുണ്ടായിട്ടില്ല. അവർക്ക് അവിടേക്ക് ആക്രമണം നടത്തുന്നത് ഒരു വലിയ പ്രതിസന്ധിയാണ്. അതായത് ഈ രാജ്യങ്ങൾ കടന്ന് അവിടെ ഒരു ആക്രമണം നടത്തണം, അപ്പോൾ വലിയൊരു സന്നാഹം തന്നെ ISRAEL ഇന് അതിനു വേണ്ടി വരും.
ഉം.
വലിയ സമ്പത്ത് സമ്പത്തും അതുപോലെ തന്നെ ആയുധങ്ങളും പുറത്തെടുക്കേണ്ടി വരും, എല്ലാം വേണം.
ആയുധങ്ങളും ആൾക്കാരും എല്ലാം വേണം.
അപ്പോൾ അതിനെല്ലാം കുറച്ചുകൂടി എളുപ്പത്തിൽ കഴിയുന്നത് അമേരിക്കയ്ക്കാണ്. പക്ഷേ അമേരിക്ക ഈ ഘട്ടത്തിൽ ആദ്യമൊക്കെ അവരെ വെല്ലുവിളിക്കുകയാണ് ചെയ്തിരുന്നത്, പിന്നെ ഒരു താക്കീത് കൊടുത്തു. പക്ഷെ അതുകൊണ്ടൊന്നും അവർ അടങ്ങുന്നില്ല.
ഒട്ടും അമേരിക്ക ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ഇനി ഒരിക്കലും അവർ ആക്രമിക്കില്ല, കാരണം അവരിനി കപ്പലുകൾ മുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ആക്രമണങ്ങൾ പിൻവലിച്ചു എന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്തിടെ. പക്ഷെ എന്തൊക്കെ തന്നെ വന്നാലും ഈ ഹൂതികൾ എന്ന് പറയുന്നത് അവർ മരണത്തിനെ പോലും വെല്ലുവിളിക്കുന്ന ഒരു കൂട്ടരായിട്ടാണ് പൊതുവെ പറയപ്പെടുന്നത്. കാരണം അത്രയധികം പോരാട്ട വീര്യമുള്ള ഒരു സായുധ വിഭാഗം തന്നെയാണ് ഹൂതികൾ. അപ്പോൾ ഇവർക്കുള്ള പരിശീലനം നൽകുന്നതും ആയുധങ്ങൾ നൽകുന്നതും എല്ലാം IRAN തന്നെയാണ്. അപ്പോൾ ഇങ്ങനൊരു സംഘം ഇവർ ചെങ്കടലിൽ ഇറങ്ങി നിന്നാൽ ഈ മേഖലയുടെ മേഖലയിലൂടെ പിന്നെ ഒരാൾക്ക് പോലും ഇവരുടെ അനുമതിയില്ലാതെ ഒരാൾക്ക് പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അമേരിക്ക പറഞ്ഞിരുന്നു അങ്ങനെയല്ല, ഇനി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്നെയും ഇപ്പോഴും പക്ഷെ അതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
ഈ ഈ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ ചെങ്കടലിലാണെങ്കിലും ആക്രമണത്തിന് ഇറങ്ങുന്ന ഹൂതികൾ അവർക്ക് സൈനികപരമായ നടപടികളല്ല, മറിച്ച് ഈ ഗറില്ല യുദ്ധമുറകളൊക്കെയാണ് പുറത്തെടുക്കുന്നത്.
ന- അതെ. ഉം.
അതൊന്നും ഒരു സൈന്യത്തിന് അത്ര പരിചിതമല്ല. അപ്പോൾ അതിനെ നേരിടുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസവുമാണ്.
ബുദ്ധിമുട്ട് തന്നെയാണ്. അതെ.
അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഇവർ അതിവിദഗ്ധമായി കടലിൽ ഇറങ്ങി മറ്റ് ചരക്ക് കപ്പലുകളെ ആക്രമിക്കുക, അതുപോലെ തന്നെ അമേരിക്കയുടെ കപ്പലുകളിലെ സൈന്യത്തെ ലക്ഷ്യം വെക്കുക, ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെയാണ് ഹൂതികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. IRAN കൃത്യമായ ഇതിൽ ഒരു റോളുണ്ട് എന്ന് തന്നെ വ്യക്തമാകുകയാണ്.
തീർച്ചയായിട്ടുമുണ്ട്.
കാരണം IRAN ന്റെ പ്രോക്സികളാണ്. IRAN ന്റെ പ്രോക്സികളിൽ ഇപ്പോൾ പ്രബലമായി കുറച്ച് ശക്തിയായി നിൽക്കുന്നത് ഹൂതികൾ മാത്രമാണ്.
ഹൂതികൾ തന്നെയാണ്.
കാരണം ഹമാസിനോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്കോ ഈ ഒരു ഘട്ടത്തിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു അവസരമല്ല. അപ്പോൾ ഹൂതികളിലേക്ക് വീണ്ടും ആയുധ സാമ്പത്തിക സഹായം IRAN ഇൽ നിന്ന് എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. ഇത് അങ്ങനെ പക്ഷേ IRAN ഇപ്പോൾ കൈമലർത്തിയിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരാക്രമണം നടന്നാൽ അത് മുഴുവൻ ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യം
ഞങ്ങളുള്ളത് പക്ഷേ IRAN ന്റെ സഹായം ഇല്ലാതെ ആവും തോന്നില്ല. കാരണം ഇതിനു മുമ്പ് അമ്പത്തിരണ്ട് ദിവസം യുദ്ധം നടത്തിയിട്ടുണ്ട് അമേരിക്ക. എന്തായാലും ഹൂതികൾക്കെതിരെ ബോംബാക്രമണം എല്ലാം നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് പറഞ്ഞത് ഇനി അവർ കപ്പൽ കപ്പലുകളൊന്നും തടയില്ല എന്ന് ഹൂതികൾ പറഞ്ഞു എന്ന് ട്രംപ് അവകാശപ്പെട്ടത്. അതുകൊണ്ട് ഞങ്ങൾ ബോംബാക്രമണം നിർത്തി എന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് ഈ അമ്പത്തിരണ്ട് ദിവസത്തെ ആക്രമണത്തിന് ശേഷം ഒന്ന് പിന്നോട്ട് വാങ്ങിയിട്ടുള്ള ഹൂതികൾ ഇപ്പോൾ വീണ്ടും ഈ ഖമനേയി പുറത്തു വന്നതിനോട് അനുബന്ധിച്ച് വീണ്ടും പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആയുധ സഹായങ്ങളും ആൾ സഹായങ്ങളും IRAN ഇൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
പുറത്തേക്ക് വന്നത് ഉറപ്പാണ്.
അപ്പോൾ വീണ്ടും ഇനി ഒരു ഇസ്രയേലിലേക്കുള്ള ആക്രമണം നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണോ? IRAN ആക്രമിക്കുമോ അതോ ഹൂതികൾ ഹിസ്ബുള്ള ഹമാസിനെ വീണ്ടും ഇളക്കി വിടുമോ?
ഇവിടെ ഒരു സാധ്യത കൂടി നമുക്കൊരു സാധ്യത കൂടി ഒന്ന് പരിശോധിക്കണം. കാരണം ഇപ്പോൾ അമേരിക്കയുടെയും ISRAEL ഇന്റെയും നിരീക്ഷണ വലയത്തിലാണ് IRAN. അവിടെ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത്.
ഉം ഉം.
ഒരുപക്ഷെ അമേരിക്കയുടെയും ഈ പറയുന്ന ISRAEL ഇന്റെയും ഒന്ന് ശ്രദ്ധ തിരിക്കണം.
ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി.
ശ്രദ്ധ തിരിച്ചു വിടാൻ എന്തെങ്കിലും ഒന്നുണ്ടാകണം.
അതെ,
അതിനുവേണ്ടി ഹൂതികളെ കളത്തിലിറക്കിയതാകാനും സാധ്യതയുണ്ട്. കാരണം അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴും അവിടെ ഈ പറയുന്നത് പോലെ തന്നെ ആണവ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, പത്ത് ബോംബുകൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള യുറേനിയം ഇവർ മാറ്റിയിട്ടുണ്ട്.
ശേഷിയുള്ള യുറേനിയം ഉണ്ട് അവിടെ.
അതെവിടെയാണ്? അത് പുറത്തെത്തിക്കണം.
അതറിയില്ല.
പുറത്തെത്തിച്ച ആണവ നിലയങ്ങളിലേക്ക് തിരികെ കൊണ്ടുവന്നാലേ പരീക്ഷണം നടക്കുകയുള്ളൂ.
അതെ,
അപ്പോൾ അതിനു വേണ്ടിയിട്ടൊക്കെ ഈ പറയുന്ന ഹൂതികളെ കളത്തിലിറക്കിയതാകാനും സാധ്യതയുണ്ട്,
കാരണം ഇപ്പോൾ രണ്ട് കപ്പലാണ് മുങ്ങിയത്. ആദ്യം ജൂലൈ ആറിന് ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള മാജിക് സീസ് എന്ന കപ്പൽ മുങ്ങി. വലിയ തീയും പുകയൊന്നും ഉണ്ടായില്ല എന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ ഇന്നലെ എറ്റേണിറ്റി സി എന്ന കപ്പൽ ഹൂതികൾ മുക്കിയത്. ആദ്യത്തെ പ്രാവശ്യം മുക്കിയപ്പോൾ ഇരുപത്തിരണ്ട് പേരിൽ ആരെയും വധിക്കാനൊന്നും ഇവർ ഉദ്ദേശിച്ചിരുന്നില്ല, കപ്പൽ മുക്കാനേ ഉദ്ദേശിച്ചുള്ളൂ. ഇന്നലെയാണെങ്കിൽ നാല് ജീവനക്കാർ മരിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവരെ കാണാതായിട്ടുണ്ട്. അപ്പോൾ കാണാതായിരുന്ന ആൾക്കാരെ ഇവർ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലാതെ പിന്നെ കടലിൽ നിന്ന് ദൂരെ പോയി എന്ന് അവർ തന്നെ പറയുന്നില്ല. ഹൂതികൾ തന്നെ പറയുന്നത് അവരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി എന്നാണ് പറയുന്നത്. അവർ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയെന്നാൽ അതിന് മറ്റൊരർത്ഥം വരുന്നത് ബന്ദികളാക്കി എന്ന് തന്നെയല്ലേ വരുന്നത്.
ബന്ദികളാക്കി എന്നുള്ളതാണ്.
അപ്പോൾ ഫിലിപ്പൈൻസ് അധികാരികൾ ഇതിൽ അതാണ് ഇനിയിപ്പോൾ ഫിലിപ്പൈൻസ് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. കാരണം ഈ കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് പേര് ഫിലിപ്പൈൻസ് പൗരന്മാരാണ്. അപ്പോൾ ഒരു രാജ്യം കൂടി ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുകയാണ്.
അത് അമേരിക്കയ്ക്ക് വീണ്ടും സമ്മർദ്ദം ഏറുകയാണ്.
അതെ, ഏറുകയാണ്. കാരണം ഇനി ഇരുപത്തിയൊന്ന് പേരെ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഫിലിപ്പൈൻസ് രംഗത്ത് വരും.
തങ്ങളുടെ പൗരന്മാരെ സുരക്ഷിതരാക്കണമെന്നുള്ള ആവശ്യം അവർ വയ്ക്കും.
പൗരന്മാരെ എവിടെയെന്നുള്ള നാല് പേര് മരിച്ചുപോയി, ബാക്കിയുള്ള ആൾക്കാർ എവിടെയെന്നുള്ള ഇത് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്പീഡ് ബോട്ടുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവരാദ്യം കപ്പലിനെ വളഞ്ഞെന്നാണ് പറയുന്നത്. അതിനുശേഷം ഡ്രോണുകളും ഗ്രനേഡുകളും ആക്രമിച്ചു. ഇരുന്നൂറ് മീറ്ററോളം നീളമുള്ള കപ്പലിൻ്റെ നിയന്ത്രണം ക്യാപ്റ്റന് നഷ്ടപ്പെടുക ചെയ്ത്. ഗ്രനേഡുകളെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ കപ്പലിൻ്റെ ആ ഒരു നിയന്ത്രണം രക്ഷപ്പെട്ടു. കപ്പൽ മറിയുമെന്ന് തോന്നിയ ഘട്ടത്തിൽ കപ്പലിനെ രക്ഷിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ച് ജീവനക്കാരെല്ലാം കടലിലേക്ക് ചാടി എന്നാണ് പറയുന്നത്. അപ്പോൾ ISRAEL തുറമുഖത്തേക്കുള്ള യാത്രയ്ക്കിടെ കപ്പൽ ആക്രമിച്ചു എന്നാണ് ഹൂതി വക്താവും യഹ്യ സാരി പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ കപ്പൽ ISRAEL ഇലേക്ക് പോകുകയായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആക്രമിച്ചത് എന്ന് പറയുന്നു. ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും ആളില്ലാ ബോട്ടും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് പറയുന്നു. അപ്പോൾ ഈ അമ്പത്തിരണ്ട് ദിവസത്തെ യു എസ് വ്യോമാക്രമണത്തിന് വേണ്ടിയിട്ട് ആയിരത്തി ഒരുന്നൂറിലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹൂതി വിമതരെ കുറേ പേരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഒരു ബില്യൺ ഡോളറിലധികം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ഹൂതി വേട്ടയ്ക്ക് വേണ്ടിയിട്ട്. വൺ ബില്യണിലധികമാണ് ചെലവാക്കിയിരിക്കുന്നത്. എന്നിട്ടും ഈ ഹൂതികൾക്ക് ഇപ്പോൾ ഒരു നാശവും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നിട്ടുള്ളത്.
ഇതിൽ മറ്റൊരു കാര്യം കൂടി നമുക്ക് പറയാനുള്ളത്, അതായത് ഒരു കപ്പൽ പിടിച്ചെടുക്കുമ്പോൾ അതിലെ ആൾക്കാരെ തടവ് തടവുകാരാക്കുന്നു, അതായത് ബന്ദികളാക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കപ്പലിൽ ഒരു രാജ്യത്തിൻ്റെ ജീവനക്കാർ മാത്രമായിരിക്കില്ല, പൗരന്മാർ മാത്രമായിരിക്കില്ല.
ഒരു ഇന്ത്യക്കാരനുണ്ടെന്ന് പറയുന്നു.
കമ്പനി ഈ കം ഒരു കമ്പനിയിൽ നമ്മൾ നമുക്കറിയാം ലോകത്തിൻ്റെ എല്ലാ കോണിലും എല്ലാവരും ജോലിയെടുക്കുന്നുണ്ട്, എല്ലാ രാജ്യത്തു നിന്നുമുള്ള ആൾക്കാരുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ പല രാജ്യത്ത് നിന്നുള്ള ആൾക്കാരാണ് ഈ കപ്പലിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജീവനക്കാരെ ബന്ദികളാക്കുമ്പോൾ ഈ രാജ്യങ്ങൾക്കെല്ലാം ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും.
അപ്പോൾ ഇന്ത്യയുണ്ട്,
നമ്മുടെ പൗരൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇടപെടാ ഇടപെടാതിരിക്കാൻ കഴിയില്ല.
ഇട ഇടപെട ഒരു ഇന്ത്യക്കാരനുണ്ട്, ഫിലിപ്പൈൻസുകാരുണ്ട്, റഷ്യക്കാരനുണ്ട്.
അപ്പോൾ അത്തരത്തിൽ ഈ രാജ്യങ്ങൾക്കെല്ലാം ഇതിൽ വരേണ്ടി വരുന്ന, വലിച്ചിഴക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
ഒരവസ്ഥയാണ്.
ഇതൊക്കെ തന്നെയാണ് ഈ പറയുന്ന ഹൂതികളും കണക്ക് കൂട്ടുന്നത്. നമ്മൾ ഒരു കരയാക്രമണം നടത്തുമോ അല്ലെങ്കിൽ ഒരു വ്യോമ വ്യോമാക്രമണം നടത്തുന്നതോ പോലെയല്ല കടലിൽ ഒരു ആക്രമണം എന്ന് പറയുന്നത്.
ഉം.
അതിന് കുറച്ച് പ്രതിസന്ധികളേറെയാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ ഉള്ളത് ഈ കപ്പലുകൾ മുക്കുക എന്നുള്ളതാണ്. ഈ കപ്പലുകൾ, ഈ ഗറില്ല യുദ്ധമുറകൾ കൈവശമുള്ള ഇവർക്ക് ഈ കപ്പലിൽ നമ്മൾ പറയുന്നല്ലോ എബ്രഹാം ലിങ്കൺ അമേരിക്കയുടെ ഏറ്റവും അഭിമാനമാണ്.
അതിലത്തെ അതെ,
ആ കപ്പലിനടുത്തേക്ക് വരെ ഒരു ആക്രമണം നടത്താൻ ഹൂതികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് അത്ര നിസ്സാര വിഷയമല്ല.
കപ്പൽ ആക്രമണം നടത്താൻ പറ്റിയിട്ടുണ്ട്
മറ്റ് രാജ്യങ്ങൾ പോലും ആക്രമിക്കാനൊന്ന് ഭയപ്പെടും അമേരിക്കയുടെ ഈ കപ്പലിനെയൊക്കെ.
കപ്പലിനെയൊക്കെ.
അവിടെയാണ് ഒരു ഭീകര സംഘം ഒരാക്രമണത്തിന് തുനിയുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് കടലിൽ അത്രത്തോളം ശക്തിയുണ്ട്.
അതിനെ കൈകാര്യം ചെയ്യാൻ, കടലിൽ ഒരു ആക്രമണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള കൃത്യമായ പരിശീലനങ്ങൾ നേടിയിട്ടുള്ള അതിവിദഗ്ധരായ പോരാളികൾ അവർക്കുണ്ട് അവർക്കുള്ളത്.
അതി അതിവിദഗ്ധരായ ആൾക്കാരാണ്, പോരാളികൾ തന്നെ, സായുധ പോരാളികളാണ് അവര്.
അതായത് ഈ ഇവർക്കെല്ലാം പരിശീലനം ഈ പറയുന്ന IRAN ഇൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ്.
അതെ
ആയുധങ്ങൾ കിട്ടുന്നു, ആയുധങ്ങൾ അതായത് ഒരു രാജ്യം ഉപയോഗിക്കേണ്ട, നമ്മൾ പറയുന്ന ഇപ്പോൾ ഇപ്പോൾ റഷ്യയുടെ ആയുധങ്ങൾ വരെ ഹൂതികളുടെ പക്കലുണ്ട് എന്ന് പറയുമ്പോൾ അത് IRAN ന്റെ കൈ കൈമറിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഈ അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ അതിനൊരു പരിശീലനം വേണമല്ലോ.
അതെ,
അതെല്ലാം IRAN ഇൽ നിന്ന് ഇവർക്ക് കിട്ടുന്നു. അതായത് സൈനികപരമായിട്ടുള്ള എല്ലാ പരിശീലനങ്ങളും ഈ ഭീകര ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്.
കിട്ടുന്നുണ്ട്.
നിസ്സാര വിഷയമല്ല അത്. അപ്പോൾ ഇതിന് ഈ പ്രതിസന്ധിയെ ഇനി അമേരിക്ക എങ്ങനെ നേരിടും എന്നുള്ളതാണ്.
കാരണം
കാരണം ISRAEL ഇന് ഇവരെ ഒതുക്കണമെങ്കിലും, കാരണം ടെല്ലവീവിലേക്കൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഹൂതികൾ ആക്രമണം നടത്തിയത്.
അതെ അതെ ആക്രമണം നടത്തിയത്.
അപ്പോൾ ഇവരെ നേരിടണമെങ്കിലും ISRAEL ഇന് ഈ പറയുന്ന അമേരിക്കയുടെ സഹായം ആവശ്യമാണ്.
ഇപ്പം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോൾ തന്നെ ഹൂതികൾ നൂറിലധികം വാണിജ്യ കപ്പലുകൾ ആക്രമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ചെങ്കടലിൽ കൂടെ ഒരു കപ്പലുകളും ഇപ്പോൾ യാത്ര കംപ്ലീറ്റ് ആയിട്ട് നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വരുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ അത്രയും കൂടുതൽ.
മറ്റ് ചരക്ക് മറ്റ് ഗതാഗത പാതകൾ കണ്ടെത്തുകയാണ്.
ഗതാഗത പാതകൾ കണ്ടെത്തുകയാണ്. അപ്പോൾ ഒരുപാട് സാമ്പത്തിക നഷ്ടം ലോകത്തിന് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആറ് മാസത്തിലേറെ നീണ്ട വെടിനിർത്തലിന് ശേഷം ഇപ്പോൾ വീണ്ടും ആക്രമണം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ആൾക്കാർ ആ പേടിയിൽ നിന്ന് മുക്തരാവാൻ തുടങ്ങുകയായിരുന്നു. ഇനി വേണമെങ്കിൽ ചെങ്കടലിൽ കൂടി വീണ്ടും ഒരു യാത്ര തുടങ്ങാം എന്ന് പല രാജ്യങ്ങളും വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആക്രമണം വീണ്ടും കടുക്കുന്നത്. അപ്പോൾ ഇതിനൊരു അവസാനമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ വീണ്ടും ഹൂതികളുടെ തിരിച്ചുവരവ് ഉണ്ടായിരിക്കുന്നത്. ഇത് അവരുടെ പ്രതിരോധ ശേഷിയും ശക്തിയുമെല്ലാം വീണ്ടും മുന്നത്തേതിനേക്കാൾ കൂടുതൽ വർദ്ധിച്ചു എന്ന് പ്രകടമാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ള ഈ അമ്പത്തിരണ്ട് വ്യോമാക്രമണങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞാൽ അതിനെയെല്ലാം തന്നെ അവർ അതിജീവിച്ചിരിക്കുന്നു. പുതിയ സഖ്യങ്ങൾ അവർ കെട്ടിപ്പടുത്തിരിക്കുന്നു. പുതിയ ആയുധശേഖരം അവർക്കുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വീണ്ടും ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ ആയോധന കലകളിൽ അവർ പ്രാവീണ്യം നേടിയിട്ടുണ്ട് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒന്ന് പതുങ്ങിയിരുന്നത് വീണ്ടും ഇത്തരം ഒരു കോപ്പുകൂട്ടലിന് വേണ്ടിയിട്ടാണോ? അതിനു വേണ്ടിയായിരുന്നോ IRAN ഇപ്പോൾ ഒരു കുറച്ചൊരു മെല്ലെപ്പോക്ക് കാണിച്ചത്? ഒന്ന് മറ്റേ ഖമനേയി ഉൾപ്പെടെ മാളത്തിൽ ഒളിച്ചിരുന്നത്.
കാരണം കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ആണവശാസ്ത്രജ്ഞർ നഷ്ടപ്പെട്ടു, സൈനിക ഉദ്യോഗസ്ഥർ നഷ്ടപ്പെട്ടു, ഖമനേയിയുടെ ഉപദേശ ഉപദേഷ്ടാക്കൾ കൊല്ലപ്പെട്ടു.
അതെ, യുറേനിയം യുറേ യുറേനിയം കുറേയൊക്കെ എവിടെയാണെന്നുള്ള ഇത് സൂക്ഷിച്ച് മാറ്റി വയ്ക്കേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ മുഴുവൻ ഒരു നഷ്ടമാണ് IRAN ഉള്ളത്.
അതെ, പക്ഷെ അതുകൊണ്ടൊന്ന് പതുങ്ങിയിരുന്നതാവാനേ വഴിയുള്ളൂ.
അതുകൊണ്ട് അവർക്ക് മുന്നും പിന്നും നോക്കാനില്ല. പക്ഷേ
കാരണം അവരൊരിക്കലും യുദ്ധം അവസാനിപ്പിക്കുന്ന രീതിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഹൂതി ആക്രമണം വീണ്ടും വരില്ലായിരുന്നു.
സാധ്യതയുള്ളൂ. കാരണം ഇപ്പോൾ ലോകരാജ്യങ്ങൾക്കൊന്നും ഈ പറയുന്ന ഹൂതികളോട് നിങ്ങളിത് അവസാനിപ്പിക്കണം എന്ന് പറയാൻ കഴിയില്ല. IRAN ഓട് പോയി അവരെ നിലയ്ക്ക് നിർത്തണമെന്നും പറയാൻ കഴിയില്ല. കാരണം IRAN പറയും ഞങ്ങളുടെ ഞങ്ങളുടെ ഗ്രൂപ്പല്ല അവർ, ഞങ്ങളുടെ ഭാഗമല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ.
ഞങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, അതെ, ഭാഗമല്ല എന്ന് പറഞ്ഞ കൈയൊഴിയാം. പിന്നെ ഹൂതികൾ പൊതുവെ ആക്രമണകാരികളായിട്ടുള്ള ഒരു ഗ്രൂപ്പ് മാത്രമാണ്. അപ്പോൾ അവരോട് കയറി നമ്മൾക്കാർക്കും അഭ്യർത്ഥിക്കാനൊന്നും പറ്റില്ല. അമേരിക്കയ്ക്ക് പോയിട്ട് നിങ്ങളൊന്ന് യുദ്ധം നിർത്താമോ എന്ന് നല്ല ഭാഷയെ ചോദിച്ചിട്ടൊന്നും ഇവരോട് കാര്യമില്ല.
കാര്യമില്ല.
കൊള്ളക്കാരോട് പോയിട്ട് നല്ല ചെവിയിൽ വേദമോതാൻ പറ്റില്ലല്ലോ.
പോത്തിന്റെ ചെവിയിൽ
അപ്പോൾ ഇതൊരു IRAN ഇവരെ മുന്നിട്ട് നിർത്തി കളിക്കുന്ന ഒരു ശിഖണ്ഡി നാടകം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ് ഏറെ സംശയിക്കേണ്ടിയിരിക്കുന്നത്.
കാര്യം. എന്തായാലും അമേരിക്ക ഇപ്പോൾ ശക്തമായ നീക്കത്തിലേക്ക് കടന്നിട്ടുണ്ട്, പടക്കപ്പലുകൾ അയച്ചിട്ടുണ്ട്. വീണ്ടും ഇനിയിപ്പോൾ കടൽ യുദ്ധം തുടങ്ങാൻ പോകുന്നു എന്നുള്ള ഒരു ആശങ്ക ശക്തമാകുകയാണ്.
വീണ്ടും തുടങ്ങാൻ പോവുകയാണ്.
കൂടുതൽ ചർച്ചകളുമായി നമുക്ക് കാണാം. നമസ്കാരം.
Malayali Vartha Plus. Like, share and subscribe.